ഹായ് ഫ്രണ്ട്സ് എന്നാണ് ഗുരുവായനയോട്ടം അപ്പോൾ ഞങ്ങൾ അത് കാണാൻ പോവാൻ നിൽക്കുകയാണ് എല്ലാ ആനകളും ഒരുങ്ങി നിൽക്കുന്നുണ്ട് ഓടാൻ റെഡി ആയിട്ട് എല്ലാവരും കൂടി കാത്ത് നിൽക്കുകയാണ് ആനയോട്ടം കാണാനായിട്ട് ജാഗ്രത പാലിക്കണമെന്ന് പ്രത്യേകം മുന്നറിയിപ്പും കൊടുക്കുന്നുണ്ട് ഏതാനും നിമിഷത്തിന്റെ ഉള്ളിൽ തുടരുന്നാണ് പറയുന്നത്

ചിലങ്ങിയും കൈപ്പിടിച്ച് ഓടുന്നുണ്ട് ആ കിലക്കം കേട്ടിട്ട് ആന അതിൻ്റെ പുറകെ ഓടാനുള്ള സിഗ്നലാണ് ഫസ്റ്റ് ആന ഓടിക്കഴിഞ്ഞു രണ്ടാമത്തെ ആന ഓടുകയാണ് ബാക്കിയുള്ള ആനകളൊന്നും ഇനി പറയേണ്ട കാര്യമില്ല എല്ലാവരും ഇനി നടന്നിട്ടായിരിക്കും പോവുക അതാണ് സാധാരണ എല്ലാ ആന കാണാറ് ആനയോട്ടത്തിന് ബാലുവാണ് കുറച്ച് വന്നത് അത് ചൂടുള്ള കാര്യം കൊണ്ട് ഞങ്ങൾക്ക് ക്യാമറ പിടിക്കാൻ പറ്റിയില്ല ഫോൺ ചൂടായ കാരണം കൊണ്ട് അതിന് ശേഷം ഞങ്ങൾ പുസ്തകമേളയിൽ പങ്കെടുത്തു ഗുരുവായിരുന്നു നഗരസഭയുടെ ഒരുപാട് ബുക്സ് ഉണ്ടായിരുന്നു അവിടെ ശരിക്കും പുസ്തകങ്ങൾ കാണുന്നത് തന്നെയാണ് എല്ലാ തരം ബുക്കും ഉണ്ട് mm -hmm. കുട്ടികൾക്ക് വേണ്ട കണക്കുകൾ വിഭാഗമായിട്ടുണ്ട്